आई आ <laughs> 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 നമസ്കാരം നിലമ്പൂർ എം എൽ എ പി വി അൻവർ മുഖ്യമന്ത്രിക്കും അതുകൂടാതെ എ ഡി ജി പി എം ആർ അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ എ ഡി ജി പിയുടെ ഈ കവടിയാർ കൊട്ടാരത്തിന് സമീപത്തായി നിർമ്മിക്കുന്ന ഈ കൊട്ടാരത്തിന് അടുത്തായി നിർമ്മിക്കുന്ന വീടിന് വീട്ടിലേക്കിപ്പോൾ പ്രതിഷേധം ആർച്ചുമായി എത്തുകയാണ് കോൺഗ്രസിൻ പ്രതിഷേധം കോൺഗ്രസിൻ പ്രതിഷേധം അറിഞ്ഞാട്ടെ നമ്മൾ കൊള്ളാത്ത കൊള്ളാർ അജം കട്ട് പിടിക്കുന്നു അജം കട്ടുപിടിക്കുന്നു ആട് കട്ടുപിടിക്കുന്നു ആട് കട്ടുപിടിക്കുന്നു പ്രതിഷേധം പ്രതിഷേധം കോൺഗ്രസിൻ പ്രതിഷേധം കോൺഗ്രസിൻ പ്രതിഷേധം നിഷേധ പ്രതിഷേധം ഈ പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എ ഡി ജി പിയുടെ വീടിന് മുൻവശത്തായി ഒരു ഫ്ലക്സ് സ്ഥാപിക്കുകയും ചെയ്തു ആ ഫ്ലക്സ് ഇപ്പോൾ പോലീസ് തന്നെ ഇപ്പോൾ അഴിച്ചു മാറ്റിയിരിക്കുകയാണ് എന്തായാലും അവർ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കണം ഇത്രയേറെ സ്വർണക്കടത്തും കൊലപാതക കുറ്റം വരെ ചുമത്തിയിട്ടും അത് ചുമത്തുന്നത് നമ്മൾ മനസ്സിലാക്കണം ഭരണകക്ഷി എം എൽ എ ആയ അവരുടെ സ്വന്തം പി വി അൻവറാണ് ഇത് പറഞ്ഞതെന്ന് ഓർക്കണം എന്നിട്ട് പോലും അതിനെതിരെ ഒരു അന്വേഷണം പോലും പ്രഖ്യാപിക്കാൻ നട്ടലില്ലാത്ത ഒരു പാർട്ടിയും അതിൻ്റെ ഒരു മുഖ്യമന്ത്രിയെയുമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ അദ്ദേഹം വലിയ ഒരു കൊട്ടാരമാണ് ഇവിടെ പണിയുന്നത് എന്നുള്ള കാര്യത്തിൽ ഭരണകക്ഷിക്ക് പോലും ഒരു സംശയവുമില്ല പക്ഷേ എന്നിരുന്നാൽ പോലും അത് സമ്മതിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെയേറെ വളരെ അധികം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ വട്ടിയൂർക്കാവ് നിയോജ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നിവിടെ ഒരു ബോർഡ് സ്ഥാപിക്കുകയാണ് കാരണം അന്വേഷിച്ച് വരുന്ന ഉദ്യോഗസ്ഥർക്ക് വീടറിയില്ലെങ്കിൽ വീടിന് വഴി കാണിക്കാൻ ഒരു ബോർഡ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് ആ ബോർഡ് ഇവിടെ ഇവിടെ തന്നെ വയ്ക്കും അത് അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് വഴി മനസ്സിലാവാനുള്ള ഒരു കാരണമായി മാറും പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും ഇങ്ങനെ ധാർഷ്ട്യത്തോടെ മുമ്പോട്ട് പോകാനാണ് മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും തീരുമാനമെങ്കിൽ ഉറപ്പായും യൂത്ത് കോൺഗ്രസ് അതിശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട സേലം പ്രതിഷേധം സേലം പ്രതിഷേധം കോൺഗ്രസിനും പ്രതിഷേധം കോൺഗ്രസിനും പാരു കൊള്ള ും കൊള്ള നാട് വരച്ച് പിടിക്കുന്നു നാട് വരച്ച് പിടിക്കുന്നു അവം പാവചനങ്ങള് അവര് സർക്കാർ ജയിക്കുന്നൊരു സർക്കാർ പോകോ ആജി വയ്ക്കു പുറത്തു പോകും നായുപോകോ ആജി വയ്ക്കു പുറത്തു പോകും എന്തായാലും എ ഡി ജി പിയുടെ വീടിന് മുൻപിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ ഒരു ഫ്ലക്സ് സ്ഥാപിച്ചിരുന്ന ആ ഫ്ലക്സ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ ഈ പോസ്റ്റിന് മുകളിൽ നിന്നും അഴിച്ചു മാറ്റിയ നിലയിലുമാണുള്ളത് എന്തായാലും വരും ദിവസങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരും തന്നെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തും സായാന്ന ധർണ ഉൾപ്പെടെയുള്ള നടത്തും എന്നാണ് എം എം ഹസൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതുകൂടാതെ അൻവർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെ വൻ പരാജയമാണ് ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ വൻ പരാജയമാണ് എന്ന രീതിയിൽ പ്രതികരണം നടത്തിയിരുന്നു അതിനുൾപ്പെടെ ഇന്ന് മുഖ്യമന്ത്രി പ്രതികരണവും നൽകിയിട്ടില്ല എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര മർതാടൻ മലയാളി തിരുവനന്തപുരം